ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചൂണ്ട വന്നേ കണ്ട.
അന്ന് വന്ന സ്ഥലം തന്നെയാട്ടാ. അപ്പോൾ നോക്കിയൊക്കെ വല്ലതും കിട്ടുമെന്ന്.
പല്ലുകൾ കണ്ട
ഇതാണ് ഇപ്പൊ കിട്ടിയ മീനുകൾ കേട്ടാ.
ബ്രാല്. ടിങ് ടിങ്.
അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീൻ നന്നാക്കണം കേട്ടാ. ഇവിടെ നോക്കിയേ,
ഹായ്.
നമുക്ക് വരാല്, ബ്രാല് എന്നൊക്കെ പറയണ അതാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ നമുക്കത് കുറച്ച് വറുക്കും ചെയ്യാം, കുറച്ച് കറിയും വയ്ക്കാം കേട്ടാ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ.
അതെ, മുറിക്കാൻ പോയട്ടാ മീൻ.
ആർക്കും വേണ്ട. തല നമുക്ക് നടുവും അങ്ങനെ ക്രോസ് ചെയ്ത് കെട്ടില്ല, ക്രോസ് ചെയ്ത് നടുക്കൂടെ അവിടെ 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 കൈ വെക്കണം. ആ വലിയ കത്തി.
ഇപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടാ. തീ കെട്ടുപോയി. നമ്മളിത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മുളകും മല്ലി ഇട്ട് കൊടുക്കാം കേട്ടാ. മല്ലിപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കാം, മല്ലി ഇട്ട് കൊടുക്കാം, അല്ല മുളക് ഇട്ട് കൊടുക്കാം കേട്ടാ. നല്ല വെള്ളം.
കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി ചറപറാ തിളക്കട്ടെ. നമ്മുടെ ഗ്രേവിയൊക്കെ സെറ്റായിട്ട് നമുക്കിനി മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ.
കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ സാധനം. ഇതിൽ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ലേ? ഓഫാക്കില്ലേ?
അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. വെന്തു. നേരെ മീൻ വറുക്കാൻ വെച്ചേക്കണം. അടുത്ത സെറ്റ് വറക്കാനായിട്ട് നമ്മൾ മുളകൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ മീനുകൾ. അപ്പം മീൻ നമ്മുടെ മറിച്ചിട്ട് കൊടുക്കാം. പിടിക്കുമോ?
വരും.
അപ്പൊ ഇവിടെ മീനൊക്കെ എടുക്കാറായിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞു കേട്ടാ.
ബ്രാല് മുരിഞ്ഞു. ഇനി നമുക്ക് പരല് ശരിയാക്കണ്ട കേട്ടോ.
മൊരിഞ്ഞില്ലേ? ഇനി മൊരിക്കണ്ടല്ലോ.
മറിച്ച് എനിക്കറിയില്ല, വേർത്തില്ലേ അത് കുളത്തില്ലേ? അപ്പോൾ നമ്മുടെ ബ്രാല് വറുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുകയാണ്. നന്നായി മുരിഞ്ഞിട്ടുണ്ട്. അത്ര വേവുണ്ടോ? അപ്പോൾ നമുക്കത് എടുത്തിട്ട് നമുക്ക് ഇനി നമുക്ക് നമ്മുടെ പരല് വറുക്കാനുണ്ട്. അപ്പോൾ അവരെയും കൂടി സെറ്റ് ചെയ്യണം.
നമ്മുടെ മീൻകറിയൊക്കെ വെന്തു സെറ്റായി. അപ്പം ഇത്തിരി നാളികേരം പാല് ഒഴിച്ചു കൊടുക്കണം കേട്ടാ. നാളികേരം പാല് ഇതിലേക്ക് നല്ലതാണ്, നല്ല ടേസ്റ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഒഴിക്കാനുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ
ഉം.
ഇതിലേക്ക് നാളികേരം പാല് നല്ലതാന്ന് പറഞ്ഞപ്പോൾ ഒഴിക്കണതാണ് കേട്ടാ.
അതൊന്നും അപ്പോൾ കറി വിളമ്പാണ് കേട്ടോ. നമ്മുടെ നാടൻ വരാൽ കറി.
വരാല് വരാല്
വരാൽ വരാൽ. ഓ എന്താടാ?
ചാറ് കുറച്ച് വെച്ചാൽ മതി. മതി.
ഞാൻ വറുത്തതുണ്ട് കേട്ടാ.
ആ വറുത്തതുണ്ട്.
വറുത്ത.
അവർക്ക് നോക്കി.
ആ അത് മതിടാ, കുറേശ്ശെ ഇട്.
ദേ രണ്ടെണ്ണം. ദേ നോക്കിയേ, വറുത്തതിട്ടാ രണ്ടെണ്ണം.
വേണമെങ്കിൽ എടുക്കാം നമുക്ക്. വറുത്തത് കുട്ടിന് വറുത്തതിനോട് ഭയങ്കര ഇഷ്ടമല്ലേ?
ഉം.
അതാണ്. അപ്പോൾ ഒന്ന് ചൂണ്ടാൻ പോയിട്ട് കിട്ടിയ സംഭവം കേട്ടോ. നമ്മൾ മേടിക്കാൻ പോകുമ്പോൾ അങ്ങനെ നല്ല സാധനം കിട്ടില്ല.
സൂപ്പർ, നല്ല രസമുണ്ട്.
രസമുണ്ടോ? ആ അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞോളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടിച്ച് പൊട്ടിക്കും ചെയ്യുക.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നതുവരെ എല്ലാവർക്കും bye bye.
Bye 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 bye.
Bye bye.
Bye bye. അപ്പോൾ ഓക്കെ.